പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിക്രമിനെയും അച്ഛനെയും ഒന്നിപ്പിക്കണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് വേദ. ഇതേ തുടർന്ന് വേദയുടെ നീക്കങ്ങൾ ഫലം കാണുകയും ചെയ്യുന്നു. വിക്രം വാങ്ങിച്ചു കൊടുത്ത ഡ്രസ് ഇട്ടിട്ടാണ് ഇപ്പോൾ വിക്രമിന്റെ അച്ഛൻ നടക്കുന്നത് എന്നുള്ള കാര്യം വേദ വിക്രമിനെ അറിയിച്ചതിനെ തുടർന്ന് വിക്രമിന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. ഇതോടെ വിക്രം തൻ്റെ അച്ഛനെ കാണണം എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് പോവുകയും ചെയ്യുന്നു. തൻ്റെ അച്ഛൻ വളരെയധികം അഭിമാനത്തിലാണ് ആ ഡ്രസ് ഇട്ട് പോകുന്നത് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് ദൂരെ നിന്ന് വിക്രം കണ്ട് മനസ്സിലാക്കുകയാണ്. ഇതോടെ വിക്രമിന് വളരെയധികം സന്തോഷമാവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് വേദയെ ചെന്ന് കാണുകയും വേദയോട് നീ കാരണമാണ് ഈ മാറ്റങ്ങളെല്ലാം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായത് എന്ന് സമ്മതിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചതല്ല. പക്ഷേ നീ നീ ഒരാൾ കാരണമാണ് ഈ മാറ്റങ്ങളെല്ലാം സംഭവിച്ചത്. എനിക്ക് അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷമുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ വിക്രത്തിന് വേദയോട് ഒരു ഇഷ്ടം തോന്നി തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് വിശ്വന്റെ ചതി മനസ്സിലാക്കാൻ ഇടയാകുന്നത് വേദ. ഈ ചതി അറിഞ്ഞതിനെ തുടർന്ന് വിശ്വത്തിനൊരു തിരിച്ചടി കൊടുക്കണമെന്ന് തീരുമാനിച്ചു കൊണ്ടുള്ള നീക്കങ്ങൾ ഉണ്ടാവുകയാണ് വേദയുടെ ഭാഗത്തു നിന്ന്. വേദയെ സഹായിക്കുന്നതിനായി ഇതേ തുടർന്ന് വിക്രമം കടന്നു വന്നതിനെ തുടർന്ന് വിശ്വമാകെ കുടുങ്ങിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.